ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്നും ഒരു നോമ്പോറ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. ഇന്ന് എൻ്റെ വീട്ടിലാണ് നോമ്പോറ. രാവിലെ തന്നെ എഴുന്നേറ്റ് അവിടെ പപ്പായ പറിച്ച് വെക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അമ്മ ഇത് ഞാൻ വന്നിട്ട് പറിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്താട്ടാ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, 3 പപ്പായ, ഏകദേശം ഒരു 3 കിലോ തന്നെ ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് പപ്പായ. ഇന്നെന്തായാലും നോമ്പ് അറിയാമെന്ന്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കൂടെ ഇതും വെക്കാമല്ലോ. ഒന്ന് ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ അടുത്ത ദിവസം പറിക്കാമെന്ന് വെച്ച് മൂന്നെണ്ണം പറിച്ച് ഈ പോന്നാട്ടാ. മുറ്റത്ത് തന്നെയാട്ടാ ഈ ഒരു പപ്പായ മരം ഉള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കുന്നത് അതിൻ്റെ സ്ഥിതി എന്നാ ഉള്ളിൽ തന്നു. ഉള്ളിൽ നല്ല റെഡ് കളറാട്ടാ, നല്ല മധുരം ഉണ്ടായിരുന്നു. അടിപൊളി പപ്പായ കേട്ടാ. ഇവിടെ അങ്ങനെ പപ്പായ മരം ഉണ്ടായില്ലേ, ആദ്യമായിട്ടാണ് ഒന്ന് ഉണ്ടായത്. നമ്മൾ നേരത്തെ തന്നെ കായ ഉണ്ടായി, മഷാല, നല്ല പപ്പായ കേട്ടാ. അപ്പോൾ ഇത് കൈയോടെ തന്നെ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചത് മുറിച്ചിരുന്നാട്ടാ. നല്ല പഴുത്തിട്ടുണ്ട് പപ്പായ. എനിക്കിങ്ങനെ കേട്ടാ പപ്പായ ഇഷ്ടം. ചിലർക്കൊക്കെ അധികം പഴുക്കാണ്ട് കറുമുറു ആ ടൈപ്പിലുള്ളതാണ് ഇഷ്ടം. എനിക്കിങ്ങനെ പഴുത്ത പപ്പായ ഇഷ്ടം. അപ്പോൾ പപ്പായ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ നോമ്പോറേരെ പരിപാടിയിലേക്ക് കിടക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നത് കായ്പോളയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടി 3 പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പൊരിച്ചിട്ടാട്ടോ നമ്മൾ കായ്പോള ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയിൽ മുറിച്ചിട്ട കായ് പൊരിച്ചെടുക്കുന്നുണ്ടൊന്ന്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റുന്നുണ്ട് കേട്ടോ പഴം. നമുക്കിതുപോലെ പൊരിക്കാതെ വാട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ആ എണ്ണയിൽ തന്നെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ 5 മുട്ടയാട്ടോ എടുത്തത്. 5 മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 6 ടേബിൾ സ്പൂൺ ഷുഗറും എടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ മിക്സ് ചെയ്യണം. നമ്മൾ ഈ ഷുഗർ ഒന്ന് മിക്സ് ആവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പൊരിച്ചെടുത്ത പഴം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊരിച്ചെടുത്ത പഴവും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയിൽ നിന്ന് പകുതി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി നമുക്കൊരു ഹാഫ് വേവായിട്ട് ചേർത്ത് കൊടുക്കാനാണ് വെക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ പാലും. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ മിക്സ് ചെയ്ത് നമ്മൾ ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ച ചണ്ടിപ്പരിപ്പിലുള്ള ബാക്കി ബാലൻസ് കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് അവിടുന്ന് സെറ്റായിക്കോളും. ഒരു 20 മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ ഞാൻ കല്ലുമ്മക്കായ് നിറക്കുന്ന പരിപാടി കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ് ഉമ്മ വൃത്തിയാക്കി തന്നിരുന്നു. അതിലേക്ക് ഫില്ല് ചെയ്യുന്നതാട്ടോ ഈ കാണുന്നത്. അരിയിൽ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാട്ടോ ഇതിൽ ഫില്ല് ചെയ്യുന്നത്. മസാലപ്പൊടി അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ കല്ലുമ്മക്കായിട്ടാണ് കിട്ടിയത്. ഇറച്ചി ഉണ്ടായിരുന്നു, എന്നാലും ചെറുതാണ്. കല്ലുമ്മക്കായ ഇല്ലാതെ എന്ത് നോമ്പ് പറ അല്ലേ. എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു കല്ലുമ്മക്കായ്. അപ്പോൾ കല്ലുമ്മക്കായെല്ലാം മൂടിയിലിട്ട് വേവിച്ചുമ്മ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായിയാണിത് തോലൊക്കെ എടുത്ത് മാറ്റി. ഇനി ഇത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പോറായിരുന്നാന്ന് പറഞ്ഞില്ല അല്ലേ. ഞാനുണ്ട്, മക്കൾസുണ്ട്, ഉപ്പാൻ്റെ ഏട്ടനും ഭാര്യയും മക്കളും മക്കളെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നുമല്ല, ഞങ്ങൾ തന്നെയാണ്, എല്ലാവരും അടുത്ത ആൾക്കാർ തന്നെയാണ്. അപ്പോൾ കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് ഉമ്മ ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് കറിയും സെറ്റായി. കണ്ടില്ലേ നിങ്ങൾ, അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ പറിക്കുന്നുണ്ട്. ഞാൻ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ മാങ്ങ ഉണ്ടായത്. ഇത് മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ കറിയും മീൻ മുളശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. അത് പൊരിച്ചൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ, അത്താഴത്തിന് വേണ്ടിയിട്ടുള്ളത്.
അപ്പോൾ അത്താഴത്തിലേക്കുള്ളത് ഉമ്മ റെഡിയാക്കുന്നുണ്ട്. ഇനിയത്തെ സ്നാക്സ് ചിക്കൻ റോളാണ് കേട്ടോ. എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ ഈ ചിക്കൻ റോള്. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനിത് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ 2 സവാള ഇതുപോലെ ഉപ്പിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലയായിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ അത് മസാല റെഡി ആയിട്ടാണ്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഫില്ല് ചെയ്താൽ നമ്മളെ ചിക്കൻ റോളിൻ്റെ മസാല റെഡി ആയിട്ടോ. സാധാരണ നമ്മളെല്ലാ ഫില്ലിങ്സിലും ഉണ്ടാക്കുന്ന ചിക്കൻ മസാല അതുപോലെ തന്നെ. അപ്പോൾ ഞാൻ ചിക്കൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിനേക്കാളും അധികം ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു 300-400 ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല റെഡി. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ വേണ്ടത്. ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിനൊരു കപ്പ് മൈദ, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു മുട്ട, കുറച്ച് വെള്ളവും ചേർത്തിട്ട് ലൂസായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിന് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത് മാവ്. ഇനി ഇത് ഒരു കല്ല് വെച്ച് ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ നൈസായിട്ട് ചുട്ടെടുക്കണം കേട്ടോ, കട്ടി കുറച്ചിട്ട്. കല്ലുമ്മേൽ എണ്ണയൊന്നും ആക്കാതെ ആകുമ്പോൾ നമുക്ക് നല്ലോണം ചുറ്റിച്ചെടുക്കാനാവും കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. മൈദയും മുട്ടയൊക്കെ ആയതുകൊണ്ട് ദോശ പെട്ടെന്ന് പൊളിഞ്ഞു വരും കേട്ടോ. ഞാൻ ഒന്ന് പൊളിച്ചെടുത്ത് മറ്റേത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇത് ഒന്നുകൂടി ദോശ ചുട്ടാടെ വെക്കും കേട്ടോ. എന്നിട്ടാണ് അടുത്ത ഫില്ല് ചെയ്യുക. അപ്പോൾ അടുത്ത ദോശയും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ എടുത്ത് വെച്ച ദോശയിൽ മസാല ഫില്ല് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്ത് രണ്ട് സൈഡിൽ നിന്നും മടക്കി ഒന്ന് റോൾ ചെയ്തെടുത്താൽ നമ്മളെ ചിക്കൻ റോൾ റെഡി ആയിട്ടാ. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് റോൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ മൈദ വെച്ച് ഒട്ടിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ആയാൽ തന്നെ അവിടെ നിന്നോളും. ഇനി ഇത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോൾ റെഡി. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചിക്കൻ റോളിനേക്കാളും ടേസ്റ്റാട്ടാ ഈ ഒരു ചിക്കൻ റോളിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു നോമ്പ് തുറക്കെങ്കിലും നിങ്ങൾ ഈ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ചിക്കൻ റോളിലൊക്കെ ബ്രെഡൊക്കെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കുമ്പോൾ പത്തിലുണ്ടാക്കുന്ന പരിപാടിയിലാട്ടാ. അപ്പോൾ പത്തിലും ബീഫ് കറിയും പിന്നെ നമ്മളിന്ന് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. മന്തി അതാട്ടോ നമ്മളിന്ന് കാര്യമായിട്ടുള്ള ഫുഡ്. പിന്നെ ഇത് ആ പരിപ്പ് വടയാക്കുന്നുണ്ട്. ഇത് പരിപ്പ് അരക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് വട ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ വൈകുന്നേരം ആയി കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചമ്മന്തി വെച്ചിട്ടുള്ള മുട്ട ബജി ഉണ്ടല്ലോ, മുട്ട ചമ്മന്തി, അപ്പോൾ അതാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുട്ട പൊളന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചമ്മന്തി കൂടി ഫില്ല് ചെയ്ത് വെച്ചിട്ട് ബാറ്ററിൽ മുക്കിയാൽ മുട്ട ബജി തയ്യാറായി. ഞാൻ ഏതോ വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുട്ട ചമ്മന്തിയും കൂടി റെഡി ആവുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ റോൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മാത്രമേ മതി കേട്ടോ, വേവാനൊന്നുമില്ല. ദോശ ഉള്ളിലുള്ള ഐറ്റംസൊക്കെ വെന്തതാണ്. ഇനി നമുക്കിത് കുറച്ച് കുറച്ച് ട്രിപ്പായിട്ട് പൊരിച്ച് കോരിയാൽ ചിക്കൻ റോൾ റെഡിയായി. നമ്മളിന്നത്തെ നോമ്പോർക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള സ്നാക്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ചിക്കൻ റോൾ റെഡിയായി. ചിക്കൻ റോള്, മുട്ട ബജി, പരിപ്പ് വട, പിന്നെ ഇറച്ചിപ്പത്തിരി, കായ്പോള, ഇതൊക്കെ കേട്ടോ നമ്മളിന്നത്തെ സ്നാക്സ്. ആ കല്ലുമ്മക്കായും പിന്നെ ഫ്രൂട്ട്സ്, മാംഗോ ജ്യൂസ്, വത്തക്ക വെള്ളം കലക്കിയത്. ഇന്ന് മോമിക്കുട്ടന് നോമ്പായിരുന്നു കേട്ടോ. അവന്റെ രണ്ടാമത്തെ നോമ്പാന്ന് മാഷാ. അപ്പോൾ ഒക്കെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ അൽഹംദുലില്ലാ എല്ലാവരും ഒരുമിച്ച് നോമ്പ് തുറന്ന്. നോമ്പ് തുറന്നാൽ പിന്നെ മക്കൾസിന്റെ കളി അത് നിർബന്ധമാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ഭക്ഷണവും കഴിച്ച് പത്തിലും മന്തിയും ബീഫ് കറിയൊക്കെ കൂടി ഫുഡൊക്കെ കഴിച്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.